നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ പവിത്രമാക്കപ്പെട്ട ശഅ്ബാൻ മാസത്തിൽ നാം നോമ്പെടുക്കേണ്ട ദിനങ്ങൾ ഏതൊക്കെയാണ്, നോമ്പെടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ശഅ്ബാൻ മാസത്തിൽ നോമ്പെടുക്കാൻ പറ്റാത്ത ദിനങ്ങൾ ഏതൊക്കെയാണ്. ശഅ്ബാൻ പതിനഞ്ചിന് ശേഷം നോമ്പെടുക്കാൻ പാടില്ല എന്ന് പലരും പറയുന്നു, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? അതുപോലെ തന്നെ നോമ്പിൻ്റെ നിയ്യത്ത് എന്താണ്? ഖളാ ആയിപ്പോയ ഫർള് നോമ്പുണ്ടെങ്കിൽ, കഴിഞ്ഞ റമളാൻക്ക് ഖളാ ആയിപ്പോയ നോമ്പുണ്ടെങ്കിൽ അത് എപ്പോഴാണ് നോറ്റ് വീട്ടേണ്ടത്? അതുപോലെ തന്നെ അത് നോൽക്കുമ്പോൾ, ഈ ശഅ്ബാൻ ഖളാ ആയിപ്പോയ നോമ്പുകൾ നമ്മൾ നോൽക്കുമ്പോൾ എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? നേർച്ചയാക്കിയ നോമ്പിൻ്റെ നിയ്യത്ത് എന്താണ്? അതുപോലെ തന്നെ ഖളാ ആയ നോമ്പും സുന്നത്ത് നോമ്പും ഒരുമിച്ച് നോൽക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഈ ശഅ്ബാൻ മാസത്തിൽ നാം പ്രധാനമായിട്ടും ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അമലുകൾ എന്തൊക്കെയാണ്? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പവിത്രമാക്കപ്പെട്ട ശഅ്ബാൻ മാസത്തിൽ നോമ്പെടുക്കൽ ഏറെ ശ്രേഷ്ഠതയുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പെടുത്ത മാസമാണ് ശഅ്ബാൻ എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. അതുപോലെ ശഅ്ബാനിൽ റംളാനിലും റജബിലും നോമ്പ് നോൽക്കുന്ന തൊണ്ണൂറ്റിയാറ് നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട്. അതും നമുക്ക് നോൽക്കാവുന്നതാണ്. നമുക്ക് ആരോഗ്യപരമായിട്ട് കഴിയുമെങ്കിൽ, നമുക്ക് അതിനുള്ള നോമ്പെടുക്കാനുള്ള ആരോഗ്യശേഷി ഉണ്ടെങ്കിൽ ആ നോമ്പെടുക്കാവുന്നതാണ്. റജബിലും ഷഅബാനിലും റംളാനിലും. എന്നിട്ട് റംളാൻ കഴിഞ്ഞ് വീണ്ടും ഷവ്വാലിൽ ആറ് ദിവസം നോമ്പ് നോൽക്കുക. അങ്ങനെ തൊണ്ണൂറ്റിയാറ് നോമ്പെടുക്കുന്ന ആളുകളുണ്ട്. ആ തൊണ്ണൂറ്റിയാറ് നോമ്പും നമുക്ക് നോൽക്കാവുന്നതാണ്. അതുപോലെ പിന്നെ ശഅ്ബാനിൽ നോമ്പെടുക്കൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിനങ്ങൾ തിങ്കളും വ്യാഴവുമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, തിങ്കളും വ്യാഴവും നോമ്പെടുക്കൽ ഏറെ ശ്രേഷ്ഠതയുണ്ട്. ആ ദിനങ്ങൾ നമ്മുടെ അമലുകൾ, നാം ചെയ്ത പ്രവർത്തനങ്ങൾ അള്ളാഹുലേക്ക് ഉയരുന്ന, ആകാശ ലോകത്തേക്ക് ഉയർത്തപ്പെടുന്ന ദിനങ്ങളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അമലുകൾ ഉയരുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്, ഇഷ്ടപ്പെടുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് ഹദീസിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ശഅ്ബാനിലെ തിങ്കളും വ്യാഴവും, എല്ലാ തിങ്കളും വ്യാഴവും നോമ്പെടുക്കാം. എല്ലാ മാസവും തിങ്കളും വ്യാഴവും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ നോമ്പ് നോൽക്കുമ്പോൾ നിയ്യത്ത് എന്താണ് വെക്കേണ്ടത്? നാളത്തെ തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതി എന്നെന്ത് ചെയ്യാൻ നിയ്യത്ത് വെക്കുക. അതുപോലെ തന്നെ നാളത്തെ വ്യാഴാഴ്ചത്തെ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. പിന്നെ നമുക്ക് നോമ്പെടുക്കാൻ പറ്റിയ, ഈ ശഅ്ബാൻ മാസത്തിൽ നോമ്പെടുക്കാൻ പറ്റിയ ദിനങ്ങളാണ് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ. അതായത് പതിമൂന്ന്, എല്ലാ അറബി മാസത്തെയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിനങ്ങൾ, ഇതിനാണ് അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ എന്ന് പറയുക.
ഇതെല്ലാം അറബി മാസവും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദുൽഹിജ്ജ മാസം, ദുൽഹിജ്ജ പതിമൂന്നിന് നമുക്ക് നോമ്പെടുക്കാൻ പറ്റുകയില്ല. അവിടെ അയ്യാമു തശ്രീഖിന്റെ ദിനമാണ് ദുൽഹിജ്ജ പതിമൂന്ന് എന്ന് പറയുന്നത്. അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങളിൽ നോമ്പെടുക്കൽ ഹറാമാണ്. അതിന് പകരമായിട്ട് പതിനാല്, പതിനഞ്ച്, പതിനാറ് ദുൽഹിജ്ജ മാസത്തിൽ മാത്രം അങ്ങനെ നോമ്പെടുക്കാമെന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ മാസങ്ങളിലും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ ദിനങ്ങൾ നമുക്ക് നോമ്പെടുക്കാവുന്നതാണ്. അങ്ങനെ അയ്യാമുൽ ബീദിന്റെ ദിനങ്ങൾ നോമ്പെടുത്താലുള്ള ശ്രേഷ്ഠത എന്താണ്? ഹബീബായ തങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു നോമ്പിന് പത്ത് നോമ്പിന്റെ പ്രതിഫലമാണ്. ഒരു നോമ്പ് നമ്മൾ നോറ്റാൽ, നമ്മളിപ്പോൾ പതിമൂന്നിൻ്റെ അന്ന് നോമ്പ് നോൽക്കുകയാണെങ്കിൽ പത്ത് നോമ്പ് നോറ്റ പ്രതിഫലം കിട്ടും. അങ്ങനെ പതിനഞ്ചിന് നോറ്റാൽ ഇരുപത് നോമ്പിന്റെ പ്രതിഫലം. അങ്ങനെ പതിനാലിനും പതിനഞ്ചിനും പതിമൂന്നിനും നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ മുപ്പത് നോമ്പ് നോറ്റ പ്രതിഫലം അവിടെ കിട്ടും. അങ്ങനെ ഒരു മാസത്തിൽ മൂന്ന് നോമ്പ് നോൽക്കുമ്പോൾ നമുക്കൊരു മാസം മുഴുവൻ നോമ്പെടുത്ത പ്രതിഫലം കിട്ടും. അങ്ങനെ ഓരോ മാസവും എല്ലാ മാസവും അങ്ങനെ നോമ്പെടുത്താലോ നമുക്കൊരു വർഷം മുഴുവൻ നോമ്പ് നോറ്റ പ്രതിഫലം അവിടെ കിട്ടുമെന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യാമുൽ ബീദിന്റെ നോമ്പ് നമുക്ക് എല്ലാ മാസവും എടുക്കാം, ഷാബാനിൽ പ്രത്യേകിച്ചും. അപ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് നാളത്തെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വിട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഷഅബാൻ മാസത്തിൽ നോമ്പെടുക്കൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിനം എന്ന് പറയുന്നത് ഷഅബാൻ പതിനഞ്ചിന്റെ നോമ്പാണ്. അതായത് ബറാത്ത് രാവിന്റെ നോമ്പ്, ബറാത്തിന്റെ നോമ്പ്. അത് വേറെ പുണ്യമുണ്ട്. ബറാത്തിന്റെ നോമ്പ് വലിയ ശ്രേഷ്ഠതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അതിന്റെ മഹത്വങ്ങളും കാര്യങ്ങളും നിയത്തൊക്കെ പറഞ്ഞിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഷഅബാൻ പതിനഞ്ചിന്റെ നോമ്പ്, അവിടെ നമുക്ക് അയ്യാമുൽ ബീദിന്റെ നോമ്പ് കൂടെ ഉണ്ട്. അയ്യാമുൽ ബീദിന്റെ നോമ്പ് പതിനഞ്ചിനുണ്ടല്ലോ. അപ്പൊ ഷഅബാൻ പതിനഞ്ചിന് രണ്ട് നോമ്പിന്റെ പ്രതിഫലം അവിടെ നമുക്ക് ലഭിക്കും. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് നാളത്തെ ബറാത്ത് ബറാത്തിന്റെ സുന്നത്ത് നോമ്പോടുകൂടെ, നാളത്തെ ബറാത്തിന്റെ സുന്നത്ത് നോമ്പോടുകൂടെ അയ്യാമുൽ ബീദിന്റെ സുന്നത്ത് നോമ്പിനെ ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയത്ത് വെക്കുക. അപ്പൊ നമുക്ക് രണ്ട് നോമ്പിന്റെ പ്രതിഫലം അവിടെ കിട്ടും. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ഷഅബാൻ നോമ്പെടുക്കൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിനങ്ങളാണ് അയ്യാമുൽ സൂദിന്റെ സുന്നത്ത് നോമ്പുകൾ. അയ്യാമു സൂദ്, അതായത് എല്ലാ അറബി മാസവും ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പതുണ്ടെങ്കിൽ മുപ്പത്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത്, മുപ്പതുണ്ടെങ്കിൽ മുപ്പത്, അങ്ങനെ നോമ്പെടുക്കൽ ഏറെ ശ്രേഷ്ഠതയുണ്ട്. അതിന് അയ്യാമു സൂദിന്റെ സുന്നത്ത് നോമ്പ് എന്ന് പറയും. അതും ഷഅബാൽ നമുക്ക് നോൽക്കാവുന്നതാണ്. അവിടെ നിയ്യത്ത് വെക്കുമ്പോൾ നാളത്തെ അയ്യാമു സൂദിന്റെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വിട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അതാണ് അവിടെ കരുതേണ്ടത്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഖളാ ആയ നോമ്പുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ റംളാന്റെ മുമ്പ് നോറ്റ് വീട്ടണം. അതിനൊരു നമുക്കൊരു ചാൻസ് ആണ് ഈ ഷഅബാൻ മാസം എന്ന് പറയുന്നത്. ഖളാ ആയി കഴിഞ്ഞ റംളാനിക്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോയ സുന്നത്ത് നോമ്പുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ റംളാൻ വരുന്നതിന് മുമ്പ് അത് നോറ്റ് വീട്ടണം. അല്ലെങ്കിൽ റംളാനിക്ക് ശേഷമാകും പിന്നെ മുദ്ദൊക്കെ നൽകേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കമന്റ് ബോക്സിൽ നൽകാവുന്നതാണ്. അത് പ്രത്യേകം നിങ്ങൾ കാണണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ റംസാനിക്ക് കഴിഞ്ഞ റംസാനിക്ക് ഖളാ ആയ നോമ്പുകൾ എന്ത് ചെയ്യണം? ഫർദ് നോമ്പിന് നമ്മൾ ഈ ശഅബാന് മുമ്പ്, ശഅബാൻ കഴിയുന്നതിന് മുമ്പ് നോറ്റ് വീട്ടണം. അപ്പൊ നമുക്ക് ഒരു ഖളാ ആയ നോമ്പും ഒരു സുന്നത്ത് നോമ്പും ഒരുമിച്ച് നോൽക്കാവുന്നതാണ്. ഇപ്പൊ ബറാത്തിന്റെ സുന്നത്ത് നോമ്പ് നോൽക്കുന്ന സമയത്ത് നമുക്ക് കഴിഞ്ഞ റംസാനിക്ക് ഖളാ ആയി പോയ നോമ്പുണ്ടെങ്കിൽ അതുകൂടെ എന്ത് ചെയ്യാം, ഒരുമിച്ച് കൂടി നോൽക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് എങ്ങനെയാണ്? റംസാനിക്ക് ഖളാ ആയി പോയ നോമ്പിനെ നാളത്തെ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പോടുകൂടെ നോറ്റ് വീട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അപ്പോൾ കഴിഞ്ഞ റംസാനിക്ക് ഖളാ ആയി പോയ നോമ്പുണ്ടെങ്കിൽ, ഫർദ് നോമ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റംസാനിക്ക് ഖളാ ആയി പോയ നോമ്പിനെ നാളത്തെ ബറാഅത്ത് നോമ്പിന് സുന്നത്ത് നോമ്പോടുകൂടെ ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, അപ്പൊ നിയ്യത്ത് വെച്ചാൽ രണ്ട് ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പും കിട്ടും. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ റംസാനിക്ക് ഖളാ ആയി പോയ നോമ്പ് കൂടെ നമുക്ക് നോറ്റ് വീട്ടുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അയ്യാമു സൂദിന്റെ നോമ്പാണെങ്കിലും അയ്യാമുൽ ബീദിന്റെ നോമ്പാണെങ്കിലും തിങ്കളാഴ്ചത്തെ വ്യാഴാഴ്ചത്തെ നോമ്പാണെങ്കിലും സുന്നത്ത് നോമ്പുകളാണെങ്കിലും ഇതിന്റെ കൂടെയൊക്കെ എന്ത് ചെയ്യാം, ഖളാ ആയി പോയ ഫർദ് നോമ്പുണ്ടെങ്കിൽ നോറ്റ് വിട്ടുവാ നോറ്റ് വീട്ടാവുന്നതാണ്. റംസാനിൽ ഖളാ ആയി പോയ നോമ്പിനെ നാളെ നോറ്റ് വീട്ടുന്നതോടുകൂടെ വ്യാഴാഴ്ച സുന്നത്ത് നോമ്പിനെയും കൂടെ ഞാൻ എന്ത് ചെയ്യുന്നു, കരുതുന്നു എന്ന് എന്ത് ചെയ്യാം, നിയത്ത് വെക്കാം. അങ്ങനെ ഇതൊക്കെ നോറ്റ് വീട്ടാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ നോമ്പൊക്കെ നേർച്ചയാക്കാം. ഇപ്പോൾ തിങ്കളാഴ്ച നോമ്പെടുക്കാം, നേർച്ചയാക്കാം, വ്യാഴാഴ്ച നോമ്പെടുക്കാനൊക്കെ നേർച്ചയാക്കാവുന്നതാണ്. അങ്ങനെ നേർച്ചയാക്കിയ നോമ്പുണ്ടെങ്കിൽ അത് പിന്നെ നിർബന്ധം പോലെയായി, ഫർള് നോമ്പ് പോലെയായി. അതെന്ത് ചെയ്യണം, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ നേർച്ചയാക്കിയ നോമ്പിന്റെ കൂടെ പിന്നെ റംസാൻക്ക് ഖളാ ആയി പോയ നോമ്പിനെ ഉൾപ്പെടുത്താൻ പറ്റുകയില്ല. ഒരു നേർച്ചയാക്കിയാൽ പിന്നെ ഫർള് പോലെയായി, അതിൻ്റെ കൂടെ പിന്നെ മറ്റൊരു ഫർളിനെ ഉൾപ്പെടുത്താൻ പറ്റൂല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നേർച്ചയാക്കിയ നോമ്പാകുമ്പോൾ മറ്റൊരു ഫർള് അവിടെ ഉൾപ്പെടുത്താൻ പറ്റുകയില്ല. സുന്നത്ത് നോമ്പാകും, വ്യാഴാഴ്ച സുന്നത്ത് നോമ്പ്, അതുപോലെ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പ്, മറ്റ് സുന്നത്ത് നോമ്പുകളൊക്കെ ആകുമ്പോൾ അതിൻ്റെ കൂടെ ഫർളിനെ എന്ത് ചെയ്യുക, ഉൾപ്പെടുത്താം, നേർച്ചയാക്കിയതല്ലെങ്കിൽ. എവിടെ അത് മനസ്സിലാക്കി വെക്കുക. പിന്നെ നീയത്ത്, സുന്നത്ത് നോമ്പാകുമ്പോൾ നീയത്ത് ഉച്ചക്ക് മുമ്പ് സംഭവിച്ചാലും മതി. അതായത് സുബൈക്ക് മുമ്പ് വെക്കുക, വെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യുക, ഉച്ചന്റെ മുമ്പായിട്ട് സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് വെച്ചാൽ മതി. ഫർദ് നോമ്പാകുമ്പോൾ അത് പറ്റൂല. ഷാഫി മദ്ഹബ് പ്രകാരം സുബൈന്റെ മുമ്പ് തന്നെ നിർബന്ധമായിട്ട് ഫർദ് നോമ്പിന്റെ നിയ്യത്ത് സംഭവിച്ചിരിക്കണം. നിയ്യത്ത് എന്ത് ചെയ്യണം, നമ്മൾ വെച്ചിരിക്കണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി അറിയാതെ പകൽ സമയത്ത് എന്ത് ചെയ്തു, അറിയാതെ ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അറിയാതെ നമ്മൾ ഭക്ഷണം കഴിച്ചതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. അത് എന്ത് ചെയ്യുക, അറിയാതെ കഴിച്ചാൽ എന്ത് ചെയ്യുക, എന്തില്ല, പ്രശ്നമില്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഈ നിയ്യത്തിന്റെ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സുന്നത്ത് നോമ്പാകുമ്പോൾ നിയ്യത്ത് ഉച്ചന്റെ മുമ്പ് വെച്ചാൽ മതി. ഫർദ് നോമ്പ് കൂടെ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം, സുബഹിന്റെ മുമ്പ് തന്നെ നിർബന്ധമായിട്ടും നിയ്യത്ത് സംഭവിച്ചിരിക്കണം. അതിന് കഴിഞ്ഞ റംസാനിക്ക് ഖളാ ആയി പോയ നോമ്പുണ്ടെങ്കിൽ അത് നോറ്റ് വിട്ടുകയാണ് സുന്നത്ത് നോമ്പിന്റെ കൂടെ. അപ്പോഴും എന്ത് ചെയ്യണം, സുബഹിന്റെ മുമ്പ് നിയ്യത്ത് സംഭവിക്കണം. നേർച്ചയാക്കിയ നോമ്പാണെങ്കിലും സുബഹിന് മുമ്പ് എന്ത് ചെയ്യണം, നിയ്യത്ത് സംഭവിക്കണം. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ പലരും ചോദിക്കുന്നതാണ് ശഅ്ബാൻ പതിനഞ്ചിന് ശേഷം നോമ്പെടുക്കാൻ പറ്റുകയില്ലേ എന്നത്.
ശഅ്ബാൻ പതിനഞ്ചിന് ശേഷം നോമ്പെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് നോമ്പെടുക്കും, ശഅ്ബാൻ പൂർണ്ണമായി നോമ്പെടുക്കുന്ന ആളുകളാണെങ്കിൽ, ഇപ്പൊ റജബിലും ഷഅബാനും റംസാനിലൊക്കെ നോമ്പെടുക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർക്ക് നോമ്പെടുക്കാവുന്നതാണ്. ശഅ്ബാൻ പതിനഞ്ചിന് ശേഷവും നോമ്പ് നോൽക്കാം സ്ഥിരമായി നോൽക്കുന്ന ആളുകൾക്ക്. അതുപോലെ തന്നെ എല്ലാ തിങ്കളും വ്യാഴം നോൽക്കുന്ന ആളുകളുണ്ടാവും, അവർക്കും എന്ത് ചെയ്യാം, ശഅ്ബാൻ പതിനഞ്ചിന് ശേഷം നോമ്പെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ അയ്യാമുൽ സൂദിന്റെ നോമ്പ് നോൽക്കുന്നവരുണ്ടാകും, അവർക്കും എന്ത് ചെയ്യാം, ഈ നോമ്പ് ശഅ്ബാൻ പതിനഞ്ചിന് ശേഷം നോമ്പെടുക്കാവുന്നതാണ്. എല്ലാ അയ്യാമു സൂദും കൃത്യമായി നോൽക്കുന്ന ആളുകൾ, അങ്ങനെ കൃത്യമായിട്ട് നോൽക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, ശഅ്ബാൻ പതിനഞ്ചിന് ശേഷവും നോമ്പെടുക്കാവുന്നതാണ്. പക്ഷേ ശഅ്ബാൻ പതിനഞ്ചിന് ശേഷം മാത്രമായി പ്രത്യേകം നോൽക്കുന്ന ആളുകൾ, ഇതേവരെ നോൽക്കാതെ ശഅ്ബാൻ പതിനഞ്ചിന് ശേഷം മാത്രം പ്രത്യേകം നോൽക്കുക, അത് പാടില്ല. അങ്ങനെ നോമ്പെടുക്കാൻ പാടില്ല എന്നതാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ പവിത്രമാക്കപ്പെട്ട ശഅ്ബാൻ മാസത്തിൽ നമ്മൾ ഏറ്റവും അധികം ചെയ്യേണ്ട അമലെന്ന് പറഞ്ഞാൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കലാണ്. സലാത്ത് ചെല്ലാൻ നമ്മോട് കൽപ്പിക്കുന്ന ആയത്തിറങ്ങിയ മാസമാണ് ശഅ്ബാൻ. ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് പറയുന്ന ആയത്തിറങ്ങിയ, അള്ളാഹും അവന്റെ മലക്കുകളും നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ഓ സത്യവിശ്വാസികളെ നിങ്ങളും ചെല്ലുക എന്ന് സ്വലാത്ത് കൊണ്ട് കൽപ്പിക്കുന്ന ആയത്തിറങ്ങിയ മാസമാണ് ശഅ്ബാൻ. അതുകൊണ്ട് സ്വലാത്തിൽ വർദ്ധിപ്പിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ ജീവിതക്രമം ഒന്ന് ശരിയാക്കേണ്ടതുണ്ട്, ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്തേണ്ടത് റംസാനാണ് വരുന്നത്. റംസാനിൽ കൃത്യമായിട്ട് ഇബാദത്തുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കണം, നഷ്ടപ്പെടുത്താൻ പാടില്ല. അടുത്തൊരു റംസാൻ നമുക്ക് കിട്ടുമോ എന്ന് പോലും പറയാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ ഈ ശഅ്ബാൻ നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്, കൃത്യമാക്കേണ്ടതുണ്ട്, ക്രമപ്പെടുത്തേണ്ടതുണ്ട്. തെറ്റുകളിൽ നിന്നൊക്കെ മുക്തമായി, തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക, എന്നിട്ട് ഇബാദത്തുകളിൽ മാത്രം കേന്ദ്രീകരിക്കുക, ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇബാദത്തുകൾ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും സംഭവിച്ചു എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.